The light you are chasing has been you all along. ഈ ഒരു കോട്ടിനെ പറ്റിയിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ഇനി ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ എന്താണോ തേടിക്കൊണ്ടിരിക്കുന്നത് അത് നിങ്ങളെ വിട്ടു പോയിക്കൊണ്ടേയിരിക്കും എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതിന്റെ കാരണം എന്താണെന്നറിയോ? Let me explain. നമ്മളെല്ലാവരും പല പല കാര്യങ്ങൾ തേടി നടക്കുന്നുണ്ടാവും. ചിലവർ പണത്തെ തേടി നടക്കുന്നവരുണ്ട്, സ്നേഹം, കെയറിങ്, അങ്ങനെ അല്ലേ? പണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ നിങ്ങൾ തേടി പോവുക തന്നെ വേണം. അത് നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്ത് വരുന്ന ഒരിക്കലും വിചാരിക്കരുത്. പിന്നെ വേറൊരു കാര്യം, പണം ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുത്താൻ പറ്റും, അത് നിങ്ങളിലുണ്ടെങ്കിൽ. പണത്തിന്റെ കാര്യത്തിൽ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. നിങ്ങൾ പണം ചിലവാക്കുന്ന സമയത്ത് പേടിച്ച് പേടിച്ച് ചിലവാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും നേരം പോലെ സമ്പാദിക്കാനോ അല്ലെങ്കിൽ റിച്ച് ആവാനോ അല്ലെങ്കിൽ കാശ് അത്യാവശ്യം കയ്യിൽ വെക്കാനോ പറ്റില്ല. ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ ഒരിക്കലും പിശുക്കരുത്. ഇനി ബാക്കിയുള്ള കാര്യത്തിലേക്ക് വരാം. ഈ സ്നേഹം, കെയറിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഫ്രണ്ട്ഷിപ്പൊക്കെ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കണം. നിങ്ങൾ നിങ്ങളെ തന്നെ കെയർ ചെയ്യാൻ പഠിക്കണം. ഒരു ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ പഠിക്കണം. നിങ്ങൾ എന്താണ് എന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കണം. ഇങ്ങനെയൊക്കെ ചെയ്താലേ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കാനും അത് നിങ്ങളിലേക്ക് തേടി വരാനും തുടങ്ങുകയുള്ളൂ. ഞാനിങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കര വിയേർഡായിട്ട് തോന്നും, ഈ പറയുന്നതൊക്കെ സത്യമാണോന്ന്. ഞാൻ എന്റെ എക്സ്പീരിയൻസ് എന്നാണ് ഈ കാര്യം പറയുന്നത്. ആദ്യം വേണ്ടത് സെൽഫ് ലവ് ആണ്. ഈ സെൽഫ് ലവ് എന്ന് പറയുമ്പോഴേ ചുമ്മാ ഇങ്ങനെ കണ്ണാടി പോയി നിന്നിട്ട് ഓ എന്ത് ഭംഗിയാ എന്നെ കാണാനെന്ന് പറയുന്നതോ അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ഇഷ്ടമാണെന്ന് പറയുന്നതോ ഒന്നല്ല സെൽഫ് ലവ്. നിങ്ങൾ എങ്ങനെയാണോ അതേപോലെ നിങ്ങളെ നിങ്ങൾ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. ശരിക്കും അതാണ് സെൽഫ് ലവ്. ഞാനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമായിരുന്നു അത്. അതിപ്പോഴാണ് സെൽഫ് ലവ് ആണെന്നൊക്കെ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇടയ്ക്ക് മനസ്സിലാക്കിയ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ഐസൊലേറ്റ് ചെയ്യുക. അതായത് വേണ്ടാത്ത കൂട്ടുകെട്ടിലൊന്നും പോവാതെ നിങ്ങൾ നല്ലൊരു വ്യക്തിയാവാൻ നോക്കുക. അപ്പോൾ നിങ്ങളിലേക്ക് എല്ലാം വരും. പക്ഷെ ഒരു കാര്യം, നിങ്ങൾക്ക് പെട്ടെന്നത് കിട്ടണമെന്നില്ല. കുറച്ച് ടൈം എടുത്തെങ്കിലും നിങ്ങൾക്ക് വേണ്ട കാര്യം കറക്റ്റായിട്ട് തന്നെ കിട്ടും. അങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രോസസ്സ്. ഇനി ഇതിന്റെ പിന്നാലെ സയൻസാണ്, ന്യൂറോ സയൻസ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം ഡീറ്റെയിൽഡ് ആയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. ബൈ.